നമസ്കാരം, ഞാൻ കെ പി ജയരാജൻ, കൃഷി വകുപ്പിൽ നിന്ന് കൃഷി ജോയിൻറ്റ് ഡയറക്ടറായി വിരമിച്ച ഒരാളാണ്. എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, കഷ്ടപ്പാടുകൾ, സങ്കടങ്ങളൊക്കെ അനുഭവിക്കുന്നത് കൃഷിക്കാരാണ്. കൃഷിക്കാരോളം ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മറ്റൊരു വിഭാഗവും നമ്മുടെ സമൂഹത്തിലില്ല എന്ന് പറയും. ഞാൻ വലിയ വലിയ തോതിൽ കൃഷി ചെയ്യുന്ന കൃഷിക്കാരെ കുറിച്ചല്ല ഉദ്ദേശിക്കുന്നത്. അവർക്കും അവരുടേതായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതിലുപരിയായിട്ട് ഒരു മധ്യ ചെറുകിട വിഭാഗത്തിൽപ്പെട്ട ഒട്ടുമിക്ക കൃഷിക്കാരും ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ കടന്നു വരികയാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങൾ. ഏറ്റവും പ്രധാനമായിട്ട് തൊഴിലാളികൾ കിട്ടാത്തൊരവസ്ഥ, അവരുടെ അമിതമായിട്ടുള്ള കൂലി, നമ്മൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളുടെയും ക്രമാതീതമായിട്ടുള്ള വില വർധനവ്, പിന്നെ കീട രോഗങ്ങളുടെ ശല്യം, കാലാവസ്ഥ നമുക്ക് പലപ്പോഴും നമ്മളോട് പിണങ്ങുക, നമ്മളോട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കാലാവസ്ഥയുടെ പെരുമാറ്റം, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മളുടെ കൃഷി നടത്തി ഏകദേശം വിളവെടുക്കാനൊക്കെ ആവുന്ന സമയത്തായിരിക്കും നമുക്ക് പ്രകൃതിക്ഷോഭങ്ങൾ വന്നിട്ട് വലിയ രീതിയിലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ. പിന്നെ വന്യജീവികളെ കൊണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ചർച്ചാ വിഷയമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാൾക്കും ഒരു സമാധാനത്തോടെ സ്വസ്ഥതയോടെ കൃഷി ചെയ്ത് അതിൽ നിന്ന് ഒരു വിളവെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വരുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ വിപണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇത്രയൊക്കെ പ്രയാസപ്പെട്ടുകൊണ്ട് കാർഷികോൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് മാർക്കറ്റിൽ എത്തിക്കുമ്പോഴത്തേക്കും അതിനെ പരമാവധി വില കുറക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ സംവിധാനങ്ങൾ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും. ഇടനിലക്കാരുണ്ടാവും, പിന്നെ അത്തരത്തിലുള്ള പല ആളുകളും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലക്ക് കൃഷിക്കാരുടെ നിന്ന് വാങ്ങിയിട്ട് പരമാവധി ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് പലപ്പോഴും നമ്മൾ വിപണിയിൽ നമ്മുടെ മാർക്കറ്റിൽ കാണുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട്. ഇത് ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണെന്നൊന്നും പറയാൻ പറ്റില്ല, കുറേ കാലമായിട്ട് നമ്മുടെ കർഷകർ അനുഭവിച്ചു വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിങ്ങനെ തുടർന്നു പോവുകയാണ്. അതേസമയത്ത് തന്നെ നമ്മുടെ കൃഷിക്കാർക്ക് ഇതൊക്കെ ഒഴിവാക്കി ഇതിൽ നിന്നൊക്കെ മാറി നമുക്ക് മറ്റെന്തെങ്കിലും ഒരു ജോലി സ്വീകരിക്കാം എന്ന് പറയാനും പറ്റില്ല. കാരണം നമ്മൾ നിരന്തരമായിട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ കൈവശമുള്ള കുറച്ച് സ്ഥലമുണ്ട്, അവിടെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന അല്ലെങ്കിൽ നമുക്കറിയുന്നത് ഇത് മാത്രമാണ്. അപ്പോൾ കൃഷി ചെയ്തേ മതിയാവൂ എന്നുള്ളൊരു സ്ഥിതിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഏറ്റക്കുറച്ചിലോടുകൂടി എപ്പോഴും നമ്മുടെ കൂടെ നമ്മുടെ സമൂഹത്തിൽ നിരന്തരമായിട്ട് നിലനിൽക്കും.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ചെയ്യുന്ന കൃഷി പരമാവധി കാര്യക്ഷമമാക്കുക. അതിലുപയോഗിക്കുന്ന ഓരോ വസ്തുക്കളും ഓരോ സാങ്കേതിക വിദ്യയും അതിനായിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും അങ്ങേയറ്റം കാര്യക്ഷമമാക്കുമ്പോൾ നമുക്കതിൽ നിന്ന് പരമാവധി മെച്ചമുണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു തരത്തിലുള്ള വീഴ്ചകളുമില്ലാത്ത രീതിയിൽ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ കൃഷിയിലേക്ക് വേണ്ടി ഉപയോഗിക്കണം, അത് ഏതൊക്കെ അളവിൽ ഉപയോഗിക്കണം, എവിടുന്നൊക്കെ അത് നമുക്ക് കിട്ടും, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മൾ അത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് സംഭവിച്ചേക്കാവുന്ന വീഴ്ചകൾ എന്താണ്, നമ്മൾ അശ്രദ്ധയോടുകൂടി അത് കൈകാര്യം ചെയ്താൽ എന്തൊക്കെ സംഭവിക്കും, അങ്ങനെയുള്ള ഓരോ കാര്യവും മനസ്സിലാക്കി കൃത്യമായിട്ടും സൂക്ഷ്മമായിട്ടും നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പരമാവധി ഉൽപ്പാദനം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഏതായാലും നമ്മൾ കൃഷി ചെയ്യുന്നു, ഇത്രയും ബുദ്ധിമുട്ടുകൾ നമ്മൾ എന്തായാലും അനുഭവിച്ചേ മതിയോ. കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ അനുഭവിച്ചു വരുന്നു. വളരെ വളരെ അപൂർവ സമയത്ത് മാത്രമേ മികച്ച വിളവും മികച്ച വിലയും നമുക്ക് കിട്ടുന്നുള്ളൂ. എന്നിട്ട് പോലും നമ്മൾ ഈ മേഖലയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും അങ്ങേയറ്റം ശാസ്ത്രീയമായിട്ട്, അങ്ങേയറ്റം കാര്യക്ഷമമായിട്ട്, അങ്ങേയറ്റം സൂക്ഷ്മതയോടുകൂടി ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരമാവധി നേട്ടങ്ങൾ നമ്മുടെ കൃഷിയിടത്തിൽ നിന്നുണ്ടാക്കാൻ സാധിക്കും. ഈ പറഞ്ഞ രീതിയിലുള്ള എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോൾ വന്യമൃഗ ശല്യത്തിനൊന്നും നമുക്കൊരു ഒരു ഒരു ഉത്തരവുമില്ല, അത് നമ്മൾ സഹിച്ചേ മതിയാവും എന്നുള്ളൊരു സ്ഥിതിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ എങ്കിൽ പോലും മറ്റു ഒരുപാട് കാര്യങ്ങളിൽ നമുക്കതിനെ ഒന്ന് മറികടക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ നമ്മൾ കൃഷി കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കത് കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ഓരോ കാര്യത്തിലും ഏത് രീതിയിലുള്ള ശ്രദ്ധ നമുക്ക് കാണിക്കാൻ പറ്റും എന്ന് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ചാനലിലൂടെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന അതാണ്. ചെറിയ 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 കാര്യങ്ങൾ, ചെറുതായിരിക്കാം, പക്ഷെ അത് വലിയ രീതിയിലുള്ള സ്വാധീനം നമ്മളിൽ, നമ്മുടെ കാർഷിക മേഖലയിൽ, നമ്മുടെ വിളവുകളിൽ, ഉൽപ്പാദനത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വളരെ ചെറിയൊരു സമയം കൊണ്ട്, ഒരു 5-6 മിനിറ്റ് കൊണ്ട് പറഞ്ഞ് തീർത്താൽ അത് നിങ്ങൾ നമ്മളുടെ മനസ്സിൽ നിൽക്കും. നമ്മുടെ എല്ലാവരുടെയും ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് സമയമെടുത്ത് വലിയ സാങ്കേതികതയോട് പറഞ്ഞാലൊന്നും പലപ്പോഴും നമ്മളത് ഓർത്ത് വെക്കണമെന്നില്ല. അതുകൊണ്ട് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മുടെ കാർഷിക മേഖലയിൽ ശ്രദ്ധിക്കേണ്ട ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും നമ്മൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാർഷിക മേഖലയിൽ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ വളരെ ചെറുത്, ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കൊരു 5-6 7 മിനിറ്റിനുള്ളിൽ ഒരു കാര്യം പറയുമ്പോൾ അത് ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ നമ്മൾ ഉൾക്കൊള്ളാനും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനും സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മളിപ്പോൾ ചെയ്തു വരുന്ന കൃഷിയിൽ തന്നെ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തി അതിൽ നിന്ന് പരമാവധി ഗുണം, പരമാവധി മേന്മ അല്ലെങ്കിൽ നേട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം നമ്മളൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവിടെയുണ്ട്. പ്രശ്നങ്ങളൊക്കെ അതിൽ ആരും തന്നെ അത് പരിഹരിക്കാൻ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്, നമുക്ക് നമ്മളുടെ കൃഷിയിടത്തിൽ ഏറ്റവും കാര്യക്ഷമമായിട്ട് എങ്ങനെ ഇടപെടാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ ചാനലിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം അതിനുണ്ടാകണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതൊക്കെ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏത് സാധനം എവിടെ കിട്ടും, അല്ലെങ്കിൽ എങ്ങനെയാണത് പ്രയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊക്കെ ഓരോ ചെറിയ ചെറിയ വിഷയങ്ങൾ, ഓരോ ചെറിയ വിഷയവും വലിയ കാര്യം തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ നമ്മുടെ ഈ സംസാരം, ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിന് ഇനി ഭാവിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം. ചെറിയ ചെറിയ ഓരോ കാര്യവും ഏറ്റവും കുറഞ്ഞ സമയം എടുത്തിട്ട് നമുക്കത് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാവുന്ന രീതിയിൽ നമുക്കത് ചർച്ച ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒന്നുകൂടെ നമസ്കാരം, നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.